ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഒരു കോഴിയെങ്കിലും വളർത്തുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു വരുമാന മാർഗമാണ് ഈ കോഴി വളർത്തൽ. ഇപ്പോൾ നാടൻ മുട്ടക്കും നാടൻ കോഴികൾക്കൊക്കെ നല്ല ഡിമാൻഡാണ്. പല സ്ഥലങ്ങളിലും പല വിലയാണ് കേട്ടോ ഈടാക്കുന്നത്. മുട്ടൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ വാങ്ങുന്നവരും ഉണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനെടുത്ത ശേഷം അത്യാവശ്യം സെയിൽ ചെയ്യാനുള്ള മുട്ടയൊക്കെ കിട്ടുകയാണെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചെറിയൊരു കൈവരുമാനം തന്നെയായിരിക്കും അത്. പുറത്തൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാതെ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഒരു പത്ത് കോഴിയെങ്കിലും ചുരുങ്ങിയത് വാങ്ങി വളർത്തം വളർത്തണമെന്നതാണ്. എന്നുവെച്ചാൽ വലിയ അധ്വാനമില്ല, നമുക്ക് വലിയ റിസ്ക് ഇല്ലാതെ തന്നെ ചെറിയൊരു വരുമാനം നമുക്ക് അതിൽ കൂടെ നേടാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. കഴിയുന്നതും കോഴികളെ അഴിച്ചിട്ട് വളർത്താൻ ശ്രമിക്കുക. അതാവുമ്പോൾ തീറ്റച്ചെലവ് നന്നായിട്ട് കുറക്കാം. പച്ചക്കറി വേസ്റ്റും പുല്ലും ധാന്യമണികളും ഇടയ്ക്കൊക്കെ തവിടും മാത്രമാണ് ഞാൻ കൊടുക്കൽ. ഹാൻഡ് ഫീഡ് തൊണ്ണൂറ് ശതമാനം ഞാൻ അവോയ്ഡ് ചെയ്യലാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ലാഭത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ പാക്കറ്റ് ഫീഡ് തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ഇതൊരിക്കലും ലാഭകരം അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇവർക്ക് കാൽസ്യമാണ് മെയിനായിട്ട് വേണ്ടത്. മുട്ട ഉൽപ്പാദനം മുട്ട ഉൽപ്പാദനത്തിനും മറ്റും കാൽസ്യം അത്യാവശ്യമാണ്. അപ്പോൾ അത് നീറ്റിക്കക്ക വാങ്ങി നീറ്റിയതിന് ശേഷമുള്ള തെളിവെള്ളം കൊടുത്താൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മാറിക്കിട്ടും. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ വിശദമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ വൈറ്റമിൻസും മിനറൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന പുല്ലുവർഗ്ഗങ്ങളിൽ നിന്നും ഇലവർഗ്ഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ധാരാളമായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നല്ല ഗുണമേന്മയുള്ള ജൈവ കോഴിമുട്ട നമുക്ക് കിട്ടുകയും ചെയ്യും. അത് വീട്ടാവശ്യത്തിനും സെയിൽ ചെയ്യാനും അടവെച്ച് വിരിയിപ്പിക്കുന്നതിലൂടെ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനൊക്കെ കഴിയും കേട്ടോ. പിന്നെ അത് വീട്ടാവശ്യത്തിന് തന്നെ എടുക്കുമ്പോൾ നമുക്ക് ആലോചിച്ചാലറിയാം, നമ്മൾ പുറത്തുനിന്ന് കോഴി ഇറച്ചിയും കോഴിമുട്ടയൊക്കെ വാങ്ങുമ്പോൾ ആ ആ കോഴി ബ്രോയിലർ കോഴിയെ നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഹോർമോൺ കുത്തിവെച്ച് നാൽപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ വളർച്ച എത്തിച്ചിട്ടാണ് അത് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ കോഴിമുട്ടയും ഇറച്ചിയൊക്കെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതെത്രത്തോളം നല്ലതാണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിയുന്നതും നാടൻ കോഴിമുട്ട നാടൻ കോഴിമുട്ട തന്നെ വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, ഞാൻ സെയിൽ ചെയ്യുന്ന രീതിയെക്കുറിച്ച് പറയാം. ഒരേ ടൈമിൽ അഞ്ച് കോഴികളെ വെച്ച് ഒന്നിച്ചട വെക്കും. ഓരോ കോഴികൾക്കും പതിമൂന്ന് മുട്ട വെച്ച് വെക്കുകയാണെങ്കിൽ ഒരു അമ്പതെണ്ണമെങ്കിലും വിരിഞ്ഞ് കിട്ടും. ഇവരെ ഏകദേശം രണ്ട് മാസം വരെ വളർത്തി വിൽക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിൽ കുറയാതെ നമുക്ക് വാങ്ങാം. അപ്പോൾ അമ്പത് കുഞ്ഞുങ്ങൾക്ക് ഇരു ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ അമ്പത് ഇൻറ്റു അൻപത് ഇൻറ്റു ഇരുന്നൂറ് പതിനായിരം. അപ്പോൾ പിന്നെ വിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് വാക്സിനേഷനൊക്കെ എടുത്തിട്ട് നമ്മൾ വിൽക്കാൻ പാടുള്ളൂ. പിന്നെ നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളായിരിക്കണം. പിന്നെ ചില ആൾക്കാരൊക്കെ പറയും ഈ ഇരുന്നൂറ് രൂപ കുറച്ച് കൂടുതലല്ലേ. ഒരിക്കലും അതൊരു കൂടുതലല്ല, അത് കുറവാന്നേ ഞാൻ പറയൂ. ഇത്രയും വളർത്തിയൊരു അനുഭവം വെച്ച് ഞാൻ പറയാണ്, അത് ഒരിക്കലും കൂടുതലല്ല. കാരണം ഈ രണ്ടാഴ്ച ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് സ്റ്റാർട്ടർ മാത്രമാണ് കൊടുക്കുന്നത്. ഈ സ്റ്റാർട്ടർ രണ്ടാഴ്ച കൊടുക്കുമ്പോൾ എത്രത്തോളം ഒരു കിലോന് ഇപ്പോഴുള്ള മാർക്കറ്റ് വില എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് രൂപ നാൽപ്പത്തെട്ട് രൂപയൊക്കെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ രണ്ടാഴ്ച ഇത് കൊടുക്കുമ്പോൾ ആ ഒരു ചിലവ് നമുക്കില്ലേ. പിന്നെ രണ്ട് മാസം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് വളർത്തിയാലേ നല്ലൊരു നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് കിട്ടും. അപ്പോൾ അപ്പോൾ ഒരിക്കലും ഈ ഇരുന്നൂറെന്ന് പറയുന്നത് അധികമല്ല കേട്ടോ, കുറവ് തന്നെയാണ്. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞിനെയാണ് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു റിസ്ക്കും ഇല്ല, രണ്ട് മാസം വളർത്തേണ്ട കാര്യമില്ല. ഒരെണ്ണത്തിന് എൺപത് രൂപ വെച്ച് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ എല്ലാവരും അങ്ങനെ എൺപത് രൂപ വെച്ചാണ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്. എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ വിൽക്കുന്നവരും ഉണ്ട്. പക്ഷേ വാങ്ങുന്നവർക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുടെ പരിചരണത്തെക്കുറിച്ച് നന്നായി അറിയുന്നവരായിരിക്കണം, അല്ലെങ്കിൽ അത് നഷ്ടം വരും. പിന്നെ മാർക്കറ്റിങ്ങും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അധികം ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് കോഴിയെ വളർത്തിയിട്ട് സെയിൽ നടക്കുന്നില്ല, ആർക്കും വേണ്ട, ആരും വാങ്ങുന്നില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. നമ്മുടെ കയ്യിൽ കോഴിയും കുഞ്ഞുങ്ങളും ഇനിയിപ്പം മുട്ട വിൽക്കുകയാണെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ടെന്ന് ആൾക്കാരെ അറിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. വാട്സപ്പ് സെയിൽ ഗ്രൂപ്പൊക്കെ ഉള്ള കാലമല്ലേ. അപ്പോൾ അങ്ങനത്തെ സെയിൽ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം സെയിൽ പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുക. നമ്മളെ കൂട്ടുകാരെയും നാട്ടുകാരെയും അയൽവാസികളെയൊക്കെ നമ്മളെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളത് അവരെ അറിയിക്കുക. അപ്പോൾ സെയിൽ നമ്മളെ നമ്മളെ ഇങ്ങോട്ട് തേടി വന്നോളും. പിന്നെ വെച്ചാൽ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കുക എന്നാണ്. നാടൻ കോഴിയാണെന്ന് പറഞ്ഞ് ക്രോസ് ബ്രീഡ് കൊടുക്കാതിരിക്കുക. അപ്പോൾ അവർക്കും ഇത് ഒരു പ്രൊഡക്റ്റീവായിരിക്കട്ടെ, അതിൽ നിന്ന് ഇവർ അവർക്കും ഒരു വരുമാന മാർഗമായിരിക്കട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക.
പിന്നെ പൂവനെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അധികവും പെടയാണ് ആൾക്കാർ ചോദിച്ചു വരൽ. പിന്നെ അങ്ങനെ പൂവനെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു സീസൺ ടൈമിൽ പൂവന് നല്ല ഡിമാൻഡാണ്. അതായത് കൂവി തെളിഞ്ഞ പൂവന് മതപരമായ ഓരോ ചടങ്ങിനൊക്കെ, അതായത് ഉത്സവ ടൈമിലൊക്കെ ഓർഡർ ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പൂവന് കിലോ മുന്നൂറ് രൂപ വെച്ചാണ് കൊടുക്കൽ. ഏതായാലും ഒരു അഞ്ചാറ് മാസമാകുമ്പോൾ ഒരു ഒന്നര കിലോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു ടൈമിലേക്ക് പൂവനെ ഒരുക്കി വെക്കുകയാണെങ്കിൽ അതും ഒരു നല്ലൊരു ലാഭം കിട്ടുന്ന പരിപാടി തന്നെയാണ്. എന്തായാലും നമ്മൾ കുറച്ച് മെനക്കെടണം. എന്നാലും വലിയ അധ്വാനമൊന്നുമില്ല ഇല്ലാതെ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്താ ഒരു സൈഡ് വരുമാനമായിട്ട്, ഒരു എന്താ പറയുക, ഒരു പോക്കറ്റ് മണിയായിട്ട് എപ്പോഴും ഒരു ഉപകാരപ്പെട്ട ഒരു സംഗതി തന്നെയാണ് ഈ കോഴി വളർത്തൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഉപകാരപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.